ഇന്ന് ലോകത്തിന്റെ തയ്യാറാട്ടശാല, ഫാക്ടറി ഓഫ് the world എന്നറിയപ്പെടുന്ന ചൈന എങ്ങനെ ഇത്രയും വേഗത്തിൽ വികസിച്ചു? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ചൈന ഒരു പൂർണ്ണമായ കർഷകദേശ സംസ്കാരമായിരുന്നു. പക്ഷേ ദേങ് ഷിയാവോപിങ് എന്ന നേതാവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഇൽ വലിയ സാമ്പത്തിക പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. സോഷ്യലിസ്റ്റ് ഭരണസംവിധാനത്തിൽ സ്വതന്ത്ര വിപണിക്ക് സ്വീകാര്യത നൽകി. ഇതോടെ വ്യാവസായിക വിപ്ലവം ആരംഭിച്ചു. എങ്ങനെയാണ് ചൈനയുടെ വളർച്ച ഇത്ര വേഗത്തിൽ സംഭവിച്ചത്? കുറഞ്ഞ ചെലവിൽ ഉൽപാദനം. ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽ ശക്തി ചൈനയ്ക്കുള്ളതിനാൽ ഉൽപാദന ചെലവ് വളരെ കുറഞ്ഞു. വിദേശ നിക്ഷേപങ്ങൾ എഫ് ഡി ഐ ആഗോള കമ്പനികളെ ആകർഷിക്കാൻ ചൈന പ്രത്യേക സാമ്പത്തിക മേഖലകൾ എസ് ഇ സെഡ് എസ് ആരംഭിച്ചു. ഉയർന്ന നിലയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, പാതകൾ, റെയിൽവേ, തുറമുഖങ്ങൾ എല്ലാം അതിവേഗം നിർമ്മിച്ചു. Technology and manufacturing. Apple, Tesla, Samsung പോലുള്ള ഭീമൻ കമ്പനികൾ ചൈനയിൽ ഫാക്ടറികൾ സ്ഥാപിച്ചു. സർക്കാർ നിയന്ത്രണം ആൻഡ് ആഗോള വ്യാപാരം. Made in China brand ലോകമാകെ വ്യാപിച്ചു. കാരണം ചൈന വില കുറഞ്ഞ ഉൽപ്പന്നങ്ങൾ വൻതോതിൽ കയറ്റുമതി ചെയ്തു. ഇന്ന് ചൈന ഒരു ലോകശക്തിയായി മാറിയിരിക്കുന്നു, ആഗോള സാമ്പത്തികത്തിലും ടെക്നോളജിയിലും സൈന്യത്തിലും. ഇത് ഒന്ന് ആലോചിക്കൂ, അമ്പത് വർഷം മുൻപുള്ള ചൈനയും ഇന്നത്തെ സൂപ്പർ പവർ ചൈനയും തമ്മിൽ എത്ര വലിയ വ്യത്യാസമുണ്ട്. ഇതുപോലെയുള്ള കൗതുകകരമായ വിവരങ്ങൾ അറിയാൻ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും കാണാം.